Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു മോർണിംഗ് വ്ലോഗുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ടെല്ലാ കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ പെട്ടെന്നായിരുന്നു ഒന്ന് ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലൈവ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതിൽ കുറേ കൂട്ടുകാർ വന്നിരുന്നു. പിന്നെ ഞാൻ ആദ്യം തന്നെ ആരോടും പറയാത്തതുകൊണ്ട് അധികം ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ കൂട്ടുകാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ലൈവിൽ വരുമ്പോൾ തലേ ദിവസം പറയണം എന്നുള്ളതൊക്കെ. അപ്പം ഇനി അടുത്ത് ലൈവ് ഇടുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ വന്ന് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് തീ കത്തിച്ചപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. പുക ഇങ്ങോട്ട് ഇങ്ങനെ വരികയായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു ചെറിയ ഒരു അടുപ്പുണ്ടല്ലോ, അത് കൂടെ ഊതി കൊടുത്താൽ പെട്ടെന്ന് ശരിയാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഇതാ നീച്ചിട്ടുണ്ട്. ഇന്നിപ്പം ഞാനും അമ്മയൊക്കെ ഏകദേശം ഒപ്പം നീച്ച പോലെ എനിക്ക് തോന്നിട്ടോ. നല്ലോണം വൈകിട്ട് തന്നെയാണ് അടുക്കളയിൽ വന്നത്. ഒന്നാമത് ഇന്ന് ഏട്ടന് പണിയില്ല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് കുറച്ച് വൈകിയാണ് നീച്ചത്. ഓരോ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ച് നമ്മളങ്ങനെ നീക്കുമല്ലോ. അപ്പം അങ്ങനെ തലേ ദിവസം പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കലക്കി ഒഴിക്കുന്ന ആ ദോശ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ആദ്യം ആ ഒരു ദോശ അവിടെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുണ്ടാക്കിയാൽ ഏട്ടനും അമ്മയൊന്നും കഴിക്കൂലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം അതിങ്ങനെ ശീലമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമേ മുതലേ ആ ഒരു ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പിന്നെ അധികം ഉണ്ടാക്കിയിരുന്നില്ല. ഇപ്പം പിന്നെ ഒന്നരാടെന്ന് പറഞ്ഞ പോലെ ആ ഒരു ദോശ ഉണ്ടാക്കുന്നുണ്ട്. പൊതുവേ ഉഴുന്ന ദോശേനോടാണ് എല്ലാവർക്കും കൂടുതലും ഇഷ്ടം. പക്ഷേങ്കിൽ ഇപ്പം ഇടയ്ക്ക് ഞാനിതും ഉണ്ടാക്കും കേട്ടോ. ഉഴുന്നിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അത് ശീലമായത്. ഉഴുന്നിന് വില കൂടിയപ്പോഴാണ് ഇതുമ്മ പിടിച്ചത്. മറ്റത് ഉഴുന്ന് ദോശ തന്നെ ഇറങ്ങേണ്ടതെന്നുള്ളൂ. അപ്പം അച്ഛനും നീച്ചിട്ടുണ്ട്, പല്ലൊക്കെ തേക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാൻ അരിയൊക്കെ നാട്ടിയെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് ട്രിപ്പായിട്ടാണ് ആട്ടണത് കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയപ്പോൾ കുറേ ഉണ്ട് തോന്നി. അപ്പം അങ്ങനെ ആട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മിക്സി കേട് വരൂലേ. അപ്പം അതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തു. പിന്നെ ഇന്ന് നമ്മളെ ദോശയ്ക്ക് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ ചോറിനുള്ള വെള്ളം ഏകദേശമൊക്കെ അങ്ങനെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഞാൻ അളന്ന് ആദ്യം തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അരിയൊക്കെ അളന്ന് അങ്ങനെ നമുക്ക് സമയമുള്ളപ്പോൾ ഓരോന്ന് ചെയ്ത് വെച്ചാൽ അത്രയും ആക്കല്ലേ. അപ്പോൾ അച്ഛതാക്കണ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അച്ഛക്കുള്ള ചായയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഏകദേശം ഒപ്പം തന്നെയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായി. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ നമ്മളെ ഉള്ളിയൊക്കെ ഞാൻ നന്നാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരി ചൂടുവെള്ളത്തിലൊന്ന് കഴുകി, പിന്നെ ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ പച്ചവെള്ളത്തിലും കഴുകി കേട്ടോ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഒരു വീഡിയോ കണ്ടു, അരി ഇങ്ങനെ കഴുകുമ്പോൾ എന്തോ കയ്യുമ്മൽ ഒട്ടി പിടിക്കണ പോലെ കേട്ടോ. അപ്പം ഞാനും ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കഴുകി നോക്കുമ്പോൾ കയ്യിലിട്ട് നല്ലോണം നുരച്ച് നോക്കും കേട്ടോ, എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. കുറേ മുന്നേ എനിക്കും അങ്ങനത്തെ ഒരു അരി കിട്ടിയിരുന്നു കേട്ടോ. നല്ലോണം ഒട്ടിപ്പിടിക്കണ പോലെയല്ല, ഒരു പശയായ പോലെ നമ്മളെ കയ്യുമ്മൽ ഇങ്ങനെ ഒരു പശയായ പോലെ ഉണ്ടായിരുന്നു അന്ന്. എന്നിട്ട് ഞാൻ ഒരുപാട് തവണ ചൂടുവെള്ളം കൊണ്ടൊക്കെ കഴുകിയിട്ടായിരുന്നു ആ ഒരു അരി കഴിയുന്നത് വരെ യൂസ് ചെയ്തത്. കുറേ മുന്നേ കേട്ടോ, അപ്പം അടുത്ത കാലത്തൊന്നല്ല.
അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മളെ ചായയൊക്കെ അതിൻ്റെ മുന്നേ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി വാട്ടാൻ വേണ്ടി അപ്പുറത്തടുപ്പിൽ ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അടുപ്പിൽ ഇതാക്കണ ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചിലർ എന്നോട് ചോദിക്കലുണ്ട് ദോശയ്ക്ക് കുറേ സമയം വേണ്ടേന്നുള്ളത്. ഏതൊരു കടീനേക്കാളിലും എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെ. എല്ലാതും എളുപ്പം തന്നെയാണ്, പക്ഷേങ്കിൽ ദോശയായാലും നല്ല എളുപ്പം തന്നെയാണ് കേട്ടോ. ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ നമുക്കത് ഒഴിച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പണികൾ എടുക്കാൻ പോവാം. പക്ഷേ ദോശയാണെങ്കിലും അങ്ങനെ ചെയ്യാം. എല്ലാ കടികളും ഏകദേശം എളുപ്പമൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ആ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് പണി തന്നെയാണ്. അത് കുഴയ്ക്കാനും പരത്താനും ചുടാനും ഒക്കെ ഒരു മെനക്കെട്ട പണി തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളവർക്ക് അതൊരു മെനക്കെടായിട്ട് തോന്നൂല. എനിക്കിവിടെ കൂടുതലായിട്ട് വേണം കേട്ടോ. നമുക്ക് രാവിലേക്കും വേണം, മക്കൾക്ക് കൊണ്ടുപോകാൻ വേണം, പിന്നെ ഒരു വന്നിട്ട് കഴിക്കാൻ വേണം. അതിനൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഇതാക്കണ ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഞാൻ ഉള്ളി വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഉള്ളിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടിയും ചേർക്കുന്നുണ്ട്. സാധാരണ ഇവിടെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വെറും ഉള്ളി വാട്ടിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാനതിൽ ചെറിയൊരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നോക്കണുണ്ട്, ഇപ്പുറത്ത് ദോശയും നോക്കണുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഒരു കുഞ്ഞി തക്കാളി കഷ്ണം കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ മുട്ട റോസ്റ്റിൽ ഇവിടെ ഞാൻ തക്കാളിയൊന്നും ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ, എന്നും ഒരേപോലെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. മുട്ട റോസ്റ്റൊക്കെ നമ്മൾ കുറേ ദിവസങ്ങൾ കൂടുമ്പോഴേ ഉണ്ടാക്കുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ആ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അടുപ്പത്ത് വെള്ളം ഉണ്ടല്ലോ ചൂടായിരിക്കണം, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഇതാകണം മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ട ഇടണോ ഇടണ്ടേന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. വെറും ഉള്ളി റോസ്റ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പം അമ്മ പറഞ്ഞു നമ്മളെ വീട്ടിലിടുന്ന കോഴീൻ്റെ മുട്ട അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്, പൊരുത്തിന് വെക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് വെക്കണില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു. അപ്പോൾ അതെടുക്കാൻ പറഞ്ഞു. അങ്ങനെ മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മയും ഓരോ പണികളെടുത്ത് അങ്ങനെ നടക്കണ്ടേ. പിന്നെ ഉച്ചത്തേക്കുള്ള കറികൾക്ക് എന്തെങ്കിലും നോക്കണ്ടേ. അപ്പം ഇന്നലെ പച്ചക്കറി കൊണ്ടുവന്നപ്പോൾ അതിലൊരു പടവലങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പടവലങ്ങയും പരിപ്പും ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ തക്കാളിയും കൂടി ഇട്ടാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ തക്കാളി ഇട്ടാൽ അമ്മ വല്ലാതെ കൂട്ടൂല കേട്ടോ. അപ്പോൾ ഒരാളങ്ങനെ കൂട്ടാതിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമാണേലും കൂട്ടാതിരിക്കുമ്പോൾ അമ്മക്കൊരു ഇടങ്ങാറല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തക്കാളി ഇടാതെയാണ് വെക്കുന്നത്. ഇടയ്ക്കൊക്കെ ഏട്ടൻ്റെ ഇഷ്ടത്തിനും വെക്കലില്ലേ. അപ്പോൾ നമ്മളെ കണ്ണനും നീച്ചിട്ടുണ്ട്. അമ്മ ഓരോ വർത്താനങ്ങളിങ്ങനെ പറയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടാകുമല്ലോ, അങ്ങനെ പറയുകയാണ്. പിന്നെ മുട്ടയൊക്കെ തൊലി കളഞ്ഞതാക്കണേ 2 കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. ആകെ 4 മുട്ട ഉണ്ടായിരുന്നത്. അപ്പോൾ 2 കഷ്ണാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു മസാലയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി. അപ്പോൾ ലാസ്റ്റ് ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മ എപ്പോൾ അങ്ങനെ ഉള്ളി വാട്ടുമ്പോഴും ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കും. അതിനൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് കണ്ണനാണ് കേട്ടോ എൻ്റെ അച്ഛന് ചായ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് ഓനാണ് ചായ ഉണ്ടാക്കുന്നത്. ഇവിടെ അനുമോക്കും കണ്ണനും ഒക്കെ അങ്ങനെ ചായ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ അടുപ്പത്തത്തെ പണി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ നന്ദു ഇതാക്കണേ 8 മണീൻ്റെ മുന്നേ ആയിട്ട് നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീക്കാനൊരു കാരണമുണ്ട്. ഓൻ ഇന്നലെ കളർ ബുക്കൊക്കെ സ്കൂളിൽ കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് തന്നിരുന്നു. അപ്പോൾ അതിന് 100 രൂപ കൊടുത്താൽ കളറും ഒരു 3-4 ബുക്കൊക്കെ കുഞ്ഞു ബുക്കൊക്കെ കിട്ടും കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഓൻ പൈസ ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു നാളെ രാവിലെ തരുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു പൈസേൻ്റെ കാര്യം പറഞ്ഞാൽ വേഗം നീച്ചോളും, അച്ഛൻ പണിക്ക് പോവാണെന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി, അവനെ പറ്റിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി വിളിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നീച്ചു കേട്ടോ. അച്ഛൻ പോവാനായിട്ടുണ്ട്, എനിക്ക് പൈസ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ വേഗം ആള് കണ്ണും തിരുമ്പി നീച്ച് വന്നതാണ്. അപ്പോൾ അങ്ങനെ പൈസയൊന്നും കൊടുത്തിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ സിറ്റിയിൽ. എന്നാലും ഉണന്നല്ലോ. അപ്പം ഇനി ഇന്നത് കിട്ടുവോളം അവന് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇന്നലെ കിടക്കോളം പറഞ്ഞിട്ടുണ്ട് എനിക്ക് പൈസ കൊണ്ടാ പൈസ കൊണ്ടാന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓരോ ദിവസം ഓരോ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ ഏട്ടന് പണിയില്ലെങ്കിലും സൈറ്റിലൊന്ന് പോയി നോക്കണം, തലേ ദിവസം എടുത്ത് പോകുന്നതൊക്കെ ഒന്ന് പോയി നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ എന്നും കുടിക്കുന്ന പോലെ തന്നെ ഞാൻ ചായ കൊടുത്തതാണ്. അപ്പം ഞാൻ ഈ കഥകളൊക്കെ പറയണേ തലേ ദിവസം വൈകുന്നേരം ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കണ്ടു കേട്ടോ. സ്വപ്നം കണ്ടത് വേറൊന്നുമല്ല കേട്ടോ, നമ്മളെ കല്യാണത്തിന് സ്വർണം തരുമല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ ആ സ്വർണം തന്നിരുന്ന പെട്ടിയിൽ അന്നത്തെ എൻ്റെ മാലയും വളകളും ഒക്കെ ഞാനിങ്ങനെ അലമാരയിൽ വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഉറക്കത്തിൽ കണ്ടിട്ട്. ഒരു നീല പെട്ടിയിലായിരുന്നു, സ്വർണ്ണപ്പെട്ടിയിലായിരുന്നു സ്വർണ്ണമൊക്കെ എടുത്തു വെച്ചിരുന്നു. നമുക്ക് ജ്വല്ലറിയിൽ നിന്ന് കിട്ടുമല്ലോ. ആ ഒരു പെട്ടിയും എൻ്റെ ഷോമാലയും നെക്ലേസും എൻ്റെ വളകളൊക്കെ ഇങ്ങനെ ഉറക്കത്തിൽ കണ്ടു. അതെന്താ കാണാണ്ടായൊരു കാരണമൊന്നും എനിക്കറിയില്ല. അതൊന്നും ഞാനിപ്പോൾ അടുത്തൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്തിട്ടില്ല കേട്ടോ. പിന്നെ എന്തേ അറിയില്ല, ഉറക്കത്തിൽ അങ്ങനെ കണ്ടു ഞാൻ. അപ്പോൾ അതൊക്കെ ഏട്ടനോട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്വർണ്ണമൊന്നും ഇപ്പം അല്ല കേട്ടോ, ഇപ്പോൾ അത്യാവശ്യമായിട്ട് വളയും മോതിരവും കമ്മലും മാല അതൊക്കെ തന്നെയുള്ളൂ. സ്വർണ്ണങ്ങളൊക്കെ വീട് പണിക്ക് അങ്ങനെ എടുത്തിട്ട് ഉണ്ട് കേട്ടോ. ഇപ്പം പിന്നെ അത്യാവശ്യത്തിന് ഉണ്ടല്ലോ, നമുക്കതൊക്കെ മതിയല്ലോ, അതൊക്കെ തന്നെ ധാരാളമല്ലേ. പിന്നെ മക്കളതും തന്നെ അതൊക്കെ വീട് പണിക്ക് എടുത്തതാണ് കേട്ടോ, അതൊന്നും ഇരിക്കണില്ല. പക്ഷേ എങ്കിൽ എന്തേ അത് കാണാനുള്ള കാരണമൊന്നും എനിക്കറിയില്ല, അതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ഞാൻ. അപ്പോൾ ആ പെട്ടി വരെ ഇപ്പോഴും മറന്നിട്ടില്ല കേട്ടോ. അതിങ്ങനെ ഉറക്കത്തിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ എന്തൊക്കെയോ പോലെ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കിയെടുത്തു എന്ന് പറയാം. അപ്പോൾ കഥകളൊക്കെ പറഞ്ഞ ഏട്ടന് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഇതാക്കണേ പടവലങ്ങിയും പരിപ്പൊക്കെ അടുപ്പത്ത് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ സ്ഥാനത്തേക്ക് എടുത്തേക്കാണ്. പിന്നെ ഞാൻ ഇന്നലെ മത്തി കൊണ്ടുവന്നപ്പോൾ ഒരു 4 മത്തി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ തണുപ്പാറാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ നന്ദുവിന് ഇതാക്കണ പൈസയൊക്കെ കിട്ടിയിട്ടോ, ആൾക്ക് പൈസയൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ പൈസ കൊടുക്കുന്നതിന് മുന്നേ ഏട്ടൻ ആദ്യം ഒരു 10 രൂപ കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾക്കറിയില്ല അത് എത്ര രൂപയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 10 കൊടുത്തു, 20 കൊടുത്തു, 50 കൊടുത്തു, അങ്ങനെ ഏട്ടൻ കളിപ്പിക്കുന്നു. ലാസ്റ്റാണ് 100 രൂപ കൊടുത്തത്. ഓലിക്കറിയില്ലല്ലോ അത് എത്ര പൈസയാണെന്നുള്ളത്. ഓൻ എത്ര കൊടുത്താലും അത് 100 രൂപയാണെന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. എത്ര 100 കൊടുത്താലും അത് 100 ആണെന്നൊന്നും അറിയില്ല. പക്ഷെ ഓൻ ചോദിച്ചത് 100 അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനും പറയുമായിരുന്നു എല്ലാവർക്കും പൈസ കൊടുത്തപ്പോൾ എനിക്കും പൈസ വേണം, ഞാനും രാവിലെ കുറേ പണിയെടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അനുമോക്ക് കമ്പ്യൂട്ടർ ഫീസ് വേണമായിരുന്നു, കണ്ണന് ബസ്സൂലി വേണമായിരുന്നു. നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും പൈസേൻ്റെ ആവശ്യമുള്ളൂ, പൈസ വേണ്ടാത്തൊരു ദിവസമല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തലേ ദിവസം അത് വാങ്ങി വെക്കൂല, ഏട്ടനതാണ്ട് ഓർത്ത് കൊടുക്കൂല കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് അതൊക്കെ ഉണ്ടാവല്. അപ്പോൾ ഏട്ടൻ പോവാൻ നിന്നപ്പോൾ ഫോണ് മറന്നപ്പോൾ കണ്ണൻ പിന്നെ അത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഏട്ടപ്പം തന്നെ വരും കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് പണി നടക്കണത്. അപ്പോൾ പിന്നെ സൈറ്റിലൊന്നും ഇപ്പോൾ പണി എടുക്കണില്ലല്ലോ. അപ്പോൾ അവിടെ എന്നാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ, അവരോട് പറയും ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയതാണ്. അപ്പോൾ കണ്ണനെന്ന് അച്ഛ കൊണ്ടേക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാക്കും പോലെയാണ് ഒരുങ്ങണത്. അപ്പോൾ കണ്ണൻ്റെ വായിൽ നിറയെ മുറിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ആ മുറിക്ക് ഓയിൽമെൻറ്റ് തേക്കാൻ പറഞ്ഞാൽ ജന്മനകാലം കൂട്ടി തേക്കൂല കേട്ടോ. അത് തേച്ചിട്ട് കുറവില്ല എന്നൊക്കെ ഓൻ പറയുന്നുണ്ട്. പക്ഷെ ഒരു 3-4 പ്രാവശ്യം നമ്മൾ തേക്കുമ്പോഴുള്ളൂ, 2-3 ദിവസം തേക്കുമ്പോഴുള്ളൂ അത് കറക്റ്റായിട്ട് മാറുക. എൻ്റെ വായിൽ ക്ലിപ്പിട്ടപ്പോഴും പല്ലിന് ക്ലിപ്പിട്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഓനത് പറഞ്ഞാലൊരു മൈൻഡില്ലാത്ത പോലെയാണ്. വേദനയും സഹിച്ച് അങ്ങനെ നടക്കും. വേദനയും സഹിക്കുക, തിന്നാതിരിക്കുക, അതാണ് ഓൻ്റെ മെയിൻ പരിപാടി. അപ്പം നന്ദു അവിടെ നാളികേരം പൊട്ടിച്ചപ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇത്തിരി കൊടുത്തുള്ളൂ, വെറും വയറ്റിൽ കൊടുത്ത ഒരു പേടിയല്ലേ. അപ്പം അനുമോളും നന്ദും എല്ലാവർക്കും ഹായ് എന്നിട്ടിട്ട് കേട്ടോ. ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കലുണ്ടല്ലോ, നമ്മളെ തിരുവനന്തപുരത്തുള്ള ഉമ്മി അനുമോളോടൊരു ഹായ് തരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് അനുമോൾ ഹായ് എന്നിട്ടുണ്ട്. നന്ദും തന്നെ എല്ലാവർക്കും തന്നിട്ടുണ്ട്. നന്ദുവിനോട് ഓരോരുത്തർ പറയണതല്ലേ. അപ്പോൾ അതൊരു ഞാൻ അങ്ങനെ അനുട്ടിനോട് പറഞ്ഞപ്പോൾ ഉമ്മിയോ എന്നൊക്കെ എന്നോട് ചോദിക്കണ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഹായ് ഒക്കെ തരുമ്പോൾ കൂട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അനുമോക്കും നന്ദുവിനും ഞാൻ പറഞ്ഞപ്പോൾ മടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. സാധാരണ അവർക്ക് ഭയങ്കര മടിയാണ്, കണ്ണനും ഭയങ്കര മടി തന്നെയാണ്. ഹായ് ഒക്കെ തന്ന് രണ്ടാളും പല്ല് തേക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറിക്കുള്ള നാളികേരമൊക്കെ ഒന്ന് ചിരകിയെടുത്തു. അപ്പോൾ അതാ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നാളികേരവും ചെറിയുള്ളിയും കൂടി അരച്ചൊഴിച്ചിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് താളിച്ചൊഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറാണ് തിളച്ചാൽ റൈസ് കുക്കറിലേക്ക് വെച്ചാൽ പിന്നെ അടുപ്പൊഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു മൺകലത്തിൽ തന്നെയാണ് കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞി പടവലങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കറി ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും വൈകുന്നേരത്തേക്ക് ഒപ്പിക്കണം. ഇനിയിപ്പോൾ കുറച്ച് തൈരും കൂടി ഉണ്ട് ഫ്രിഡ്ജിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 4 മത്തി എടുത്ത് വെച്ചിരുന്നു. ഞങ്ങൾക്ക് നാലാക്കും, ഞങ്ങൾ നാലാളല്ലേ ഉച്ചയ്ക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്തായാലും വാങ്ങുണ്ടാവും, ഇല്ലെങ്കിൽ മുട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും മക്കൾക്ക്. അപ്പോൾ അവർക്ക് പിന്നെ ഈ ഒരു ചായക്കടി മതിയല്ലോ കൊണ്ടുപോകാൻ. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട റോസ്റ്റും ആ ഒരു അപ്പമൊക്കെയാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ണൻ പിന്നെ ഇപ്പോൾ കൊണ്ടുപോകില്ല, വായിൽ മുറിയായോടത്തുനിന്ന് അങ്ങോട്ട് സ്കൂളിൽ നിന്ന് തോന്നിയാൽ വാങ്ങും, ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പം നന്ദുവിനുള്ള അപ്പവും കറിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട റോസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഓൻ്റെ ഒപ്പം ഇരുന്നിട്ട് കഴിക്കണം വിചാരിക്കണേ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു മണി പ്ലാന്റ് വന്ന് നോക്കിയത് കേട്ടോ. എല്ലാവരും പുതിയ തൂമ്പൊക്കെ വന്ന് സുന്ദരികളായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് വെറുതെ നിന്നാളൊരു ദിവസം കുത്തി നോക്കിയതാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാവണുണ്ട്. നല്ല വെയിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ വേഗം വേഗം വളരും കേട്ടോ. ഇതിനെന്തേ പറ്റിയെന്ന് എനിക്കറിയില്ല. ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഓൻ പറയും അതിൻ്റെ കളർ അങ്ങനെയാണെന്നുള്ളത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത്. ഓൻ്റെ പണിയാണ് കേട്ടോ. ആ ഒരു PVC പൈപ്പുമ്മേ കയറൊക്കെ ചുറ്റിയിട്ട് അതിന്മേൽ കൂടെ വിടാനാണ് ഉദ്ദേശമൊക്കെ. പക്ഷേങ്കിൽ അതങ്ങോട്ട് പോണില്ല പറഞ്ഞില്ലേ.
അപ്പം ഞാൻ അതിൻ്റെ ചുറ്റുപുറവും കുറച്ചൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആദ്യമൊന്നും അമ്മയ്ക്ക് വലിയൊരു ഇഷ്ടം ഉണ്ടായില്ല ആ ഒരു ചെടി അകത്ത് കൊണ്ടുവന്ന് നിൽക്കുന്നത്. ഇപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മേനെ ഓരോ പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ, ഇതവിടെ വയ്ക്കുക ഇതവിടെ വയ്ക്കുക എന്ന് പറഞ്ഞിട്ട്. ആദ്യം എനിക്കും തന്നെ അവിടെ വെക്കുമ്പോൾ സ്ഥലം മുടക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ പിന്നെ ശീലമായി ഇഷ്ടമാണ് കാണുന്നത്. പിന്നെ എന്നാളും ഞാൻ പറിച്ച ആ ചെടി ഇതാണ് കേട്ടോ. ഷാൻ ചേച്ചി ചോദിച്ചിരുന്നില്ലേ അതൊന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തപ്പോൾ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഒരു വെണ്ടയ്ക്ക മരം പോലെയാണ് അതിൻ്റെ മരമൊക്കെ ഉണ്ടാവുക. പക്ഷേ എങ്കിൽ നല്ല മുള്ളുണ്ടാവും, നല്ല പൂവുണ്ടാവും. അങ്ങനെയാണ് ഇത് ഉണ്ടാവല്. അപ്പം ഇങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ ഇത് അമ്മ കുഴിച്ചിട്ട തെച്ചിയാണ് കേട്ടോ. അപ്പം എന്നാളൊരു ദിവസം അമ്മ ഇങ്ങനെ തല ഇങ്ങനെ നുള്ളി കൊടുത്തതായിരുന്നു. അപ്പം ആ നുള്ളിയ ഭാഗത്ത് ഫുള്ള് ഇതാക്കണേ മുട്ടുണ്ടായിട്ടുണ്ട് ആ ഒരു തെച്ചിക്ക്. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു തെച്ചി, കുഞ്ഞി തെച്ചിയാണ്. മഴയാവുകൊണ്ടാണ് തോന്നുന്നത് പൂക്കളൊക്കെ കുറവാണ് കേട്ടോ. നമ്മളെ റോസേമ, മഞ്ഞ റോസേമ എന്ന 3 പുതിയ റോസകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ണനെ കൊണ്ടുപോകാനായിട്ട് അതങ്ങനെ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓര് പോയി, പിന്നാലെ ധനുമോള് പോയി, അതിൻ്റെ പിന്നാലെ ഞാൻ നന്ദുവിനെയും കൊണ്ടേക്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ പേര് ആരുഷ് എന്നാണ്, അനുമോളെ പേര് ആര്യ എന്നും കണ്ണൻ്റെ പേര് ആരോമൽ എന്നാണ്. പുതിയ കൂട്ടുകാരിങ്ങനെ ചോദിക്കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.